അപ്പൊ 19 എന്നല്ല, ഏത് പ്രായത്തിലാണെങ്കിലും അവരുടെ താല്പര്യവും ആഗ്രഹവുമാണ്.
അപ്പൊ 19 ഏത് പ്രായത്തിലാണെങ്കിലും അവരുടെ താല്പര്യവും ആഗ്രഹവുമാണ്.
പിന്നെ പലപ്പോഴും പെൺകുട്ടികൾ മെച്യൂർഡാകാൻ, പക്വതയൊക്കെ എത്താൻ ഒരു കുടുംബമൊക്കെ കൊണ്ടുപോകണ്ടേന്ന്.
പിന്നെ പലപ്പോഴും പെൺകുട്ടികൾ മെച്ചൂർഡാകാൻ, പക്വതയൊക്കെ എത്താൻ ഒരു കുടുംബം കൊണ്ടുപോകേണ്ടത്.
പെൺകുട്ടികളെ കുറിച്ച്, സ്ത്രീകളെ കുറിച്ച് മിനിമം ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്ത്രീകളെ കുറിച്ച് മിനിമം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്ത്രീകളൊന്നും നമ്മൾ ആണുങ്ങളെ പോലെയുള്ള അത്രയും വളരെ ശുഷ്കിച്ച ബലവാന്മാരല്ല, നമ്മളെക്കാൾ കരുത്തുള്ളവരാണ് സ്ത്രീകൾ എന്നുള്ളത്.
സ്ത്രീകളൊന്നും നമ്മൾ ആണുങ്ങളെ പോലെയുള്ള അത്രയും വളരെ ശുഷ്കിച്ച ബലവാന്മാരല്ല, നമ്മളെക്കാൾ കരുത്തുള്ളവരാണ് സ്ത്രീകളെന്നുള്ളത്.
നമുക്ക് സാധ്യമാകുന്ന കുറെ മേഖലകളുണ്ട്.
നമുക്ക് സാധ്യമാകുന്ന കുറെ മേഖലകളുണ്ട്.
എന്നാലും ശക്തി എന്ന് പറയുമ്പോൾ, സഹനശേഷി എന്ന് പറയുമ്പോൾ സ്ത്രീകളോളം മെച്യൂരിറ്റി ഉള്ള ഒരു സമൂഹമേ ഇല്ല.
എന്നാലും ശക്തി എന്ന് പറയുമ്പോൾ, സഹനശേഷി എന്ന് പറയുമ്പോൾ സ്ത്രീകളോളം മെച്യൂരിറ്റി ഉള്ള സമൂഹമേ ഇല്ല.
അവരെ മനസ്സിലാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് ഈ സമൂഹത്തിന്.
അവരെ മനസ്സിലാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് ഈ സമൂഹത്തിന്.
6ഓ 7ഓ 10ഓ വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു പാവ കൊടുത്താലേ 5 വയസ്സുള്ള പെൺകുട്ടി പോലും ആ പാവയെ കുളിപ്പിച്ച് പൊട്ടുടിയിച്ച് അതിന് വസ്ത്രമുടുപ്പിച്ച് അതിന് പൗഡർ ഇടിയിച്ച് അതിനെ മനോഹരമായി പാട്ടുപാടി ഉറക്കുന്ന ഒരു പെൺകുട്ടിയിൽ കാണാൻ കഴിയുന്നത് മാതൃത്വത്തിന്റെ ശക്തിയാണ്.
6ഓ 7ഓ 10ഓ വയസ്സുള്ള പെൺകുട്ടിയുടെ പാവ കൊടുത്താലേ 5 വയസ്സുള്ള പെൺകുട്ടി പോലും ആ പാവയെ കുളിപ്പിച്ച് പൊട്ടുടിയിച്ച് അതിന് വസ്ത്രമുടുപ്പിച്ച് അതിന് പൗഡർ ഇടിയിച്ച് അതിനെ മനോഹരമായി പാട്ടുപാടി ഉറക്കുന്ന ഒരു പെൺകുട്ടിയിൽ കാണാൻ കഴിയുന്നത് മാതൃത്വത്തിന്റെ ശക്തിയാണ്.
ചെറിയ പെൺകുട്ടികൾക്ക് പോലും ഒരു ഉമ്മയുടെ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ അത്രയും കരുത്തുണ്ട് അവൾക്ക്.
ചെറിയ പെൺകുട്ടികൾക്ക് പോലും ഒരു ഉമ്മയുടെ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ അത്രയും കരുത്തുണ്ട് അവൾക്ക്.
ഏത് സന്ദർഭത്തിനൊത്തും ഉയരാനുള്ള കെൽപ്പ്, മാനസികമായ കരുത്ത് പെൺകുട്ടികൾക്കുണ്ട്.
ഏത് സന്ദർഭത്തിനൊത്തും ഉയരാനുള്ള കരുത്ത്, മാനസികമായ കരുത്ത്.
അതുകൊണ്ട് ഒരു വിവാഹം കഴിച്ചാൽ പെട്ടെന്ന് അവൾ എന്ത് ചെയ്യും?
അതുകൊണ്ട് വിവാഹം കഴിച്ചാൽ പെട്ടെന്ന് അബലയാണ്, പണ്ടേ അബലയാണ്, അതിലൂടെ പിന്നെ ഗർഭിണിയും പ്രസവമൊക്കെ ആവുമ്പോൾ പെൺകുട്ടികൾ നന്നേ ക്ഷീണിച്ചു പോകുമെന്നുള്ളതൊക്കെ തോന്നൽ.
അബലയാണ്, പണ്ടേ അബലയാണ്, അതിലൂടെ പിന്നെയും ഗർഭിണിയും പ്രസവമൊക്കെ ആവുമ്പോൾ പെൺകുട്ടികൾ നന്നേ ക്ഷീണിച്ചു പോകുമെന്നുള്ളതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. ഈ മരണം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വേദനയേറിയത് പ്രസവമാണെന്ന് അന്നും ഇന്നും നമ്മളെല്ലാവരും പറയുന്നുണ്ട്.
ഈ മരണം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വേദനയേറിയത് പ്രസവമാണെന്ന് അന്നും ഇന്നും നമ്മളെല്ലാവരും പറയുന്നുണ്ട്.
ഇന്നേ വരെ ഒരു പെണ്ണും പറഞ്ഞിട്ടില്ല ഞാൻ പ്രസവിക്കില്ല എന്ന്.
ഇന്നേ വരെ ഒരു പെണ്ണും പറഞ്ഞിട്ടില്ല ഞാൻ പ്രസവിക്കില്ല എന്ന്.
എത്ര വലിയ വേദനയാണെങ്കിലും ഞാൻ പ്രസവിക്കുമെന്ന് തന്നെ പറയുന്നവളാണ് പെണ്ണ്.
എത്ര വലിയ വേദനയാണെങ്കിലും ഞാൻ പ്രസവിക്കുമെന്ന് തന്നെ പറയുന്നവളാണ് പെണ്ണ്.
അത്രയും കരുത്തുണ്ട് അവൾക്ക്, അത്രയും ശക്തിയുണ്ട് അവൾക്ക്.
അത്രയും അത്രയും ശക്തിയുണ്ട് അവൾക്ക്.
ആമസോൺ കാടുകൾ ലോകത്തെ ഏറ്റവും വലിയ മഴക്കാടുകളാണ് ആമസോൺ കാട്.
ആമസോൺ കാടുകൾ ലോകത്തെ ഏറ്റവും വലിയ മഴക്കാടുകളാണ് ആമസോൺ കാട്.
40 ദിവസം ആ വനാന്തരത്തിനുള്ളിൽ വന്യമൃഗങ്ങളും ഇരുട്ടും മഞ്ഞും തണുപ്പുമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആ മഴക്കാടുകൾക്കുള്ളിൽ പെട്ടുപോയ നാല് കുട്ടികൾ ഹെലികോപ്റ്റർ അപകടത്തിൽ 40 ദിവസം ആ കുട്ടികൾ കഴിഞ്ഞവിടെ അമ്മ മരണപ്പെട്ടു പോയി അപകട സ്പോട്ടിൽ തന്നെ.
40 ദിവസം ആ വനാന്തരത്തിൽ വന്യമൃഗങ്ങളും ഇരുട്ടും മഞ്ഞും തണുപ്പുമല്ലാതെ മറ്റൊന്നുമില്ലാത്ത മഴക്കാടുകൾക്കുള്ളിൽ പെട്ടുപോയ ഹെലികോപ്റ്റർ അപകടത്തിൽ 40 ദിവസം കുട്ടികൾ കഴിഞ്ഞവിടെ അമ്മ മരണപ്പെട്ടു പോയി അപകട സ്പോട്ടിൽ തന്നെ.
പിന്നെയുള്ള 4 കുട്ടികൾ, 1 വയസ്സുള്ള ഒരു കുട്ടിയടക്കം 13 വയസ്സ് വരെയുള്ള കുട്ടികൾ, 13 വയസ്സുള്ള പെൺകുട്ടി അന്ന് അവളൊരു അമ്മയായി മാറി, അവളൊരു പട്ടാളക്കാരനായി മാറി, അവളൊരു പോലീസുകാരനായി മാറി.
പിന്നെയുള്ള 4 കുട്ടികൾ, 1 വയസ്സുള്ള ഒരു കുട്ടിയടക്കം 13 വയസ്സ് വരെയുള്ള കുട്ടികൾ, 13 വയസ്സുള്ള പെൺകുട്ടി അന്ന് അവളുടെ അമ്മയായി മാറി. അവളൊരു പട്ടാളക്കാരനായി മാറി, അവൾ പോലീസുകാരനായി മാറി.
എല്ലാം 3 അനിയന്മാരെയും അനിയത്തിയെയും ചേർത്ത് പിടിച്ചിട്ട് 40 ദിവസം കാക്കയ്ക്കും കൊടുത്തില്ല, പൂച്ചയ്ക്കും കൊടുത്തില്ല, വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ, വിഷക്കായി കഴിക്കാതെ, പച്ചിലകളും കഴിക്കാവുന്ന പഴങ്ങളും മാത്രം കഴിപ്പിച്ച് സംരക്ഷിച്ചു പിടിച്ചൊരു പെൺകുട്ടിയുണ്ട്, 13 വയസ്സുള്ള പെൺകുട്ടി.
എല്ലാം 3 അനിയന്മാരെയും അനിയത്തിയെയും ചേർത്ത് പിടിച്ചിട്ട് 40 ദിവസം കാക്കയ്ക്കും കൊടുത്തില്ല, പൂച്ചയ്ക്കും കൊടുത്തില്ല, വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ, വിഷക്കായി കഴിക്കാതെ, പച്ചിലകളും കഴിക്കാവുന്ന പഴങ്ങളും മാത്രം കഴിപ്പിച്ച് സംരക്ഷിച്ചു പിടിച്ച 13 വയസ്സുള്ള പെൺകുട്ടി.
ആ പെൺകുട്ടിക്ക് അത് കഴിഞ്ഞ് അന്ന് വരെ അമ്മയുടെ തണലിൽ ജീവിച്ച പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടിക്ക് കഴിഞ്ഞ അന്ന് വരെ അമ്മയുടെ തണലിൽ ജീവിച്ച പെൺകുട്ടിയാണ്.
പക്ഷേ അമ്മ മരിച്ചു വീണപ്പോ ആ ഡെഡ് ബോഡിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ട് ചെറിയ കുട്ടികളെയും ചേർത്ത് പിടിച്ചിട്ട് അവളെ സുരക്ഷിതമായി 40 ദിവസം ചേർത്ത് പിടിച്ചൊരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ, അതൊരു പെൺകുട്ടി മാത്രമല്ല, ഏതൊരു പെൺകുട്ടിക്ക് അത് കഴിയും.
പക്ഷേ അമ്മ മരിച്ചു വീണപ്പോ ആ ഡെഡ് ബോഡിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ട് ചെറിയ കുട്ടികളെയും ചേർത്ത് പിടിച്ചിട്ട് അവരെ സുരക്ഷിതമായി 40 ദിവസം ചേർത്ത് പിടിച്ചൊരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ. അതൊരു പെൺകുട്ടി മാത്രമല്ല, ഏതൊരു പെൺകുട്ടി ആണുങ്ങൾ പതറിപ്പോകുന്നിടത്ത് ജയിച്ചു നിൽക്കാൻ കഴിയുന്ന ശക്തിയാണ് സ്ത്രീ എന്നുള്ളത്.
ആണുങ്ങൾ പോലും പതറിപ്പോകുന്നിടത്ത് ജയിച്ചു നിൽക്കാൻ കഴിയുന്ന ശക്തിയാണ് സ്ത്രീ എന്നുള്ളത്. ആ സ്ത്രീ ശക്തി മനസ്സിലാക്കാതെയാണ് ഇന്നെന്ത് ചെയ്യുക, സ്ത്രീ സമത്വത്തിന് വേണ്ടി ഇവിടുത്തെ തെരുവിൽ മുദ്രാവാക്യം വിളിക്കുന്നത്.
ആ സ്ത്രീ ശക്തി മനസ്സിലാക്കാതെയാണ് സ്ത്രീ സമത്വത്തിന് വേണ്ടി ഇവിടുത്തെ തെരുവിൽ
സ്ത്രീകൾ സ്വയം ഒന്ന് മനസ്സിലാക്കണ്ടേ?
സ്ത്രീകൾ സ്വയം മനസ്സിലാക്കണ്ടേ?
അത് ഇസ്ലാം പറയുന്നത്.
അത് ഇസ്ലാം പറയുന്നത്.
ഒരു വിവാഹത്തിലൂടെ എങ്ങും തകർന്നു പോകുന്നവളങ്ങുമല്ല, അല്ലെങ്കിൽ ഒരു പ്രസവത്തിലൂടെ ഉടഞ്ഞു പോകുന്നവളുമല്ല പെണ്ണ്.
ഒരു വിവാഹത്തിലൂടെ തകർന്നു പോകുന്നവളൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു പ്രസവത്തിലൂടെ ഉടഞ്ഞു പോകുന്നവളുമല്ല പെണ്ണ്.
അതുകൊണ്ട് അവർ ആഗ്രഹിക്കുമ്പോൾ വിവാഹം കഴിക്കാനുള്ള അനുമതി, അതാണ് ഏറ്റവും നല്ല ഫോർമുല, അതാണ് ഏറ്റവും നല്ല നിയമവും.
അതുകൊണ്ട് അവർ ആഗ്രഹിക്കുമ്പോൾ വിവാഹം കഴിക്കാനുള്ള അനുമതി, അതാണ് ഏറ്റവും നല്ല ഫോർമുല, അതാണ് ഏറ്റവും നല്ല നിയമം.
അതിന് പ്രായം വെച്ചത് ശരിക്കും പറഞ്ഞാല് പുനഃപരിശോധിക്കേണ്ട നിയമമായിട്ടല്ലാതെ എനിക്ക് തോന്നിയിട്ടില്ല.
പ്രായം ശരിക്കും പറഞ്ഞാല് പുനഃപരിശോധിക്കുന്ന നിയമമായിട്ടല്ലാതെ.